ഹലോ ഗായ്സ്, ഇപ്പം സമയം മൂന്നേ മുക്കാൽ. ഞങ്ങൾ മൂന്ന് മണിക്ക് എണീറ്റു കേട്ടോ. ഇതിപ്പോൾ മൂന്നേ മുക്കാൽ സമയം ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പാറൂസിനെയും കൂട്ടിയിട്ടാണ് നമ്മൾ pazhaniക്ക് യാത്ര പോകുന്നത്. പാറൂസാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. പാറൂസിന് എന്നും ഉറക്കമാണല്ലോ എന്നാണ് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്. അല്ല കേട്ടോ, അവളാകെ ഉറങ്ങുന്ന സമയമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ആദ്യം തന്നെ ഒരു ചായ കുടിച്ചേക്കാം എന്ന് വിചാരിച്ചിരുന്നു. ഈ പാറൂസാണെങ്കിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് എല്ലാം സൗണ്ട് ഉണ്ടാക്കുന്നൊരു ടൈപ്പാണ്. ഇതാണ് പാറൂസിന് ഇന്ന് ഇടാൻ പോകുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. പാറൂസിൻ്റെ ഡ്രസ്സും പാമ്പേഴ്സ് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ബാഗിലിട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഊട്ടറ റെയിൽവേ സ്റ്റേഷനിൽ പോയി എത്തി. അവിടെ നിന്ന് രണ്ട് പേർക്ക് ജനറൽ ടിക്കറ്റ് നമ്മൾ എടുക്കാനാണ് തീരുമാനിച്ചത്. എന്താണെന്ന് ചോദിച്ചാൽ അവർ വരുന്ന ഉറപ്പല്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പം സമയം നാല് ഇരുപത്തി ആറായി. ട്രെയിന് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ലേറ്റാന്ന് പറഞ്ഞു. അത്രയും സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇതാണ് നമ്മുടെ ഊട്ടറ റെയിൽവേ സ്റ്റേഷൻ, കൊല്ലങ്കോടാണ് കേട്ടോ. ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ. ഇങ്ങനെയാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ കിടപ്പ്. ആരും തന്നെ സ്റ്റേഷനിലെത്തിയിട്ടില്ല. പിന്നെ അങ്ങനെ ട്രെയിൻ വരുന്ന നേരത്തായിരുന്നു എല്ലാ ആൾക്കാരും എത്തുന്നുണ്ടായിരുന്നത്. നമ്മൾ വിചാരിച്ചു pazhaniക്ക് നമ്മൾ മാത്രമാണ് ഇന്ന് പോകുന്നതെന്ന്. ഇതൊക്കെ നമ്മുടെ കൂടെ വന്നവരാ. ഇതാണ് പാറൂസിൻ്റെ സ്റ്റേഷൻ കാഴ്ച. പാറു ആദ്യമായിട്ടാണ് ട്രെയിനിൽ പോകുന്നത്. എങ്ങനെയാണ് ട്രെയിൻ യാത്ര എന്നൊക്കെ കുറിച്ചാണ് അവിടെ സംസാരിക്കുന്നത്. പാറുവിൻ്റെ കരയുമോ കരയില്ലേ അങ്ങനെയൊക്കെ. പാറുവിനൊക്കെ ഇപ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കലെന്ന് വെച്ചാൽ വീട്ടിലിങ്ങനെ കൊടുത്തിട്ടേ ശീലമുള്ളൂ. ഇതിപ്പോൾ പുറത്ത് പോയിട്ട് എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നൊക്കെയാണ് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഞാനും സച്ചുവും, ചേട്ടൻ്റെ മോനാണ് സച്ചു, അവനെയും എടുത്തിട്ട് ഇങ്ങനെ നടക്കുക, അവൻ നിൽക്കാതെ. അങ്ങനെ കയറി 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 പഴനിമല ഇപ്പം തന്നെ കയറും എന്നായി. അങ്ങനെ ട്രെയിൻ വരാൻ സമയമായപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ്. ഇത്രയും ഫാമിലീസാണ് നമ്മൾ പോകുന്നത് pazhaniക്ക്. പാറൂസിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഒരു ടെൻഷൻ. ഉറക്കം ഇല്ലാത്തൊരു കുട്ടിയാണ് പാറൂസ്. അങ്ങനെ എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ട്രെയിൻ വരുന്നുണ്ടോ വരുന്നുണ്ടോ നോക്കുകയാണ് നമ്മൾ. അവസാനം ട്രെയിന് വന്നിട്ടില്ല കേട്ടോ. ട്രെയിന് വരുന്നതേ ഉള്ളൂ, ട്രെയിൻ വരുന്നേ ഉള്ളൂ. നമ്മളിങ്ങനെ കാത്ത് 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 നിൽക്കുകയാണ്. എല്ലാവരും ആ ഒരു ട്രെയിനിൻ്റെ കാഴ്ച കണ്ട് നിൽക്കുകയാണ്. പാറൂസൊക്കെ അങ്ങനെ ബഹളം വെക്കുന്നുണ്ട് ട്രെയിനിൻ്റെ സൗണ്ടൊക്കെ കൂടെ കേൾക്കുമ്പോൾ. അങ്ങനെ നമ്മുടെ അവസാനം ട്രെയിൻ എത്തി. നമ്മുടെ സീറ്റ് ഏറ്റവും ലാസ്റ്റ് ആയതുകൊണ്ട് തന്നെ കുറേ പേർക്ക് സ്വീപ്പർ എടുത്തിട്ടുണ്ടല്ലോ. അതിൽ നമ്മൾ തപ്പി തപ്പി അന്വേഷിച്ച് അന്വേഷിച്ച് പോവുകയാണ്. ഇത് നമ്മുടെ ഏട്ടനാട്ടോ ലഗേജൊക്കെ എടുത്തിട്ട് പോയത്. അങ്ങനെ പാറുവിന് സീറ്റ് കിട്ടി. പാറു നല്ല ഉറക്കമാണ്. ഞാനാണ് വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ചേട്ടൻ അടുത്ത് കിടന്ന് നല്ല കൂർക്കം വലിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തുള്ളവർ അതിനേക്കാളും വലിയ കൂർക്കം വലിക്കാരായതുകൊണ്ട് പാറൂസ് അതൊരു മ്യൂസിക്കായി എടുത്ത് നല്ല ഉറക്കത്തിലാണ്. ഒന്നും അറിഞ്ഞില്ല pazhani എത്തിയതും pazhani പോയതൊന്നും പാറു അറിഞ്ഞില്ല. നല്ല ഉറക്കമാണ്. ട്രെയിനേ കണ്ടില്ല പാറു പോകുന്ന നേരത്ത്.
അങ്ങനെ നല്ല നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ പാറുവിനെ മൊത്തത്തിൽ അങ്ങോട്ട് മൂടി. ഏകദേശം നമ്മൾ pazhani ലാൻഡ് ചെയ്യാനായി. അന്നേരമാണ് ഈ വീഡിയോ എടുക്കാൻ തോന്നിയത്. നല്ല തിരക്കായിരുന്നു, എന്നിട്ട് നമ്മൾ അങ്ങോട്ട് എടുത്തു. ഇതാണ് pazhaniയുടെ സ്ഥലങ്ങൾ കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല കാഴ്ചയാണ്. മഞ്ഞ് മൂടിയിട്ട് ആ മലയൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ pazhani സ്റ്റോപ്പ് ഇറങ്ങി. നമ്മൾ ദേവസ്വം റൂമാണ് എടുത്തിരുന്നത്. അവസാനം നമ്മൾ ആ റൂം എത്തിയിരിക്കുകയാണ്. റൂമെത്തി. പക്ഷെ ആ റൂം കിട്ടാൻ തന്നെ കുറച്ച് സമയം എടുത്തു കേട്ടോ. റൂമൊക്കെ ഒന്ന് പോയി ആദ്യം കാണാനൊക്കെ അവർ പറഞ്ഞിരുന്നു. റൂമിൽ പോയി കണ്ടു. നാല് മണി, വൈകുന്നേരം നാല് മണി വരെയാണ് നമ്മൾക്ക് ആ റൂം പറഞ്ഞിരുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി എന്നാണ് അവർ പറഞ്ഞത്. ഇവിടെ മലയാളത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ബുക്ക് ചെയ്യുന്ന സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ അവിടെ തന്നെ പാറൂസിനെ എടുത്ത് നിൽക്കുക. കുറേ നേരം നിന്നു. ഒരു പത്ത് പതിനൊന്ന് പേരാണ് നമ്മൾ പോയത്. അവർക്കെല്ലാവർക്കും കൂടിയുള്ള റൂമാണ് ബുക്ക് ചെയ്തത്. പാറു ഇങ്ങനെ ഒരു മയക്കത്തിൽ കിടക്കുക. അവിടെ എത്തിയപ്പോഴാണ് പാറു എണീറ്റ് എന്താ ഇവിടെ എന്താ നടക്കുന്നേ എന്നുള്ള ഒരു ലെവലിൽ അവൾ നിന്നു. ഇതാണ് നമ്മൾ നമ്മുടെ റൂം ടിക്കറ്റ്. ഏകദേശം എത്ര രൂപയായി എന്ന് ചോദിച്ചാൽ എണ്ണൂറ് എണ്ണൂറ് രൂപയാണ് നമുക്കതിന് വാടക കേട്ടോ, റൂമിന്, റൂം റെൻറ്റ് എന്ന് പറയണത്. റൂമിലേക്ക് നമ്മൾ കയറി. അവിടെ നിന്ന് തന്നെ നോക്കുമ്പോൾ പഴനിമല ഏകദേശം കാണുന്നുണ്ടായിരുന്നു. ഈ മലയൊക്കെ നമ്മൾ കയറണമല്ലോ എന്നാലോചിക്കുമ്പോൾ മാത്രമേ ഒരു ടെൻഷൻ. ഒരുപാട് സൗകര്യങ്ങളൊക്കെ അതിന് തൊട്ടടുത്തുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ സച്ചൂസിന് മുട്ടയടിക്കാനാണല്ലോ പോയത്, അതും കൂടെ ഒന്ന് ഓർക്കണം. ഇതാണ് മുട്ടയടിക്കുന്ന സ്ഥലം കേട്ടോ. അങ്ങനെ സച്ചുവിന് മുട്ടയടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച സച്ചു നല്ല ബഹളത്തിലാവും, ഇങ്ങനെ കരയാൻ തുടങ്ങും എന്നൊക്കെയാണ്. സച്ചു കരഞ്ഞതേയില്ല. നല്ല കുട്ടിയായി തന്നെ സച്ചു നിൽക്കുവാണ്. ഫുൾ മുട്ടയടിക്കുന്നവരെയും ബഹളമേ ഉണ്ടാക്കാതെ നിന്ന ഒരേ ഒരു കുട്ടിയായിരുന്നു സച്ചു അവിടെ. എല്ലാവരും കരഞ്ഞ് വല്ലാത്ത ബഹളമായിരുന്നു, നല്ല ബഹളത്തിലായിരുന്നു. നമ്മുടെ സച്ചു മാത്രമാണ് ഇങ്ങനെ നിന്നതെന്ന് അതിശയിച്ചു പോയി നമ്മൾ. ഇതാണ് നമ്മുടെ സച്ചുവിൻ്റെ ഫൈനൽ ലുക്ക്. അവസാനം വരെ അവൻ കരയാതെ തന്നെ നിന്നു. ഇങ്ങനൊരു ചടങ്ങ് pazhaniയിലുള്ളത് നിങ്ങൾക്കറിയാമോ? മുട്ടയടിച്ച് കഴിഞ്ഞ നമ്മളെ ചന്ദനം, അവർ പറഞ്ഞത് കളഭം എന്നാണ്, നമ്മൾ ചന്ദനം തന്നെയാണ് പറഞ്ഞത്. ചന്ദനം തലയിലൊക്കെ തേച്ച് നല്ല കുളിർമ. അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഭൂരിയാണ് നമ്മൾ കഴിച്ചത്. വയറൊക്കെ ഫില്ലായപ്പോൾ pazhani മല കയറാൻ പോവുകയാണ് നമ്മൾ ഗൈസ്.
pazhani ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഏറ്റവും ഫേവറേറ്റാണ് pazhani. പഴനിയിലെ കുതിര സവാരിയും ഭൂരിയും അതൊക്കെയാണ് നമ്മുടെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. ചായ ചായയാണ് അവിടെ സ്പെഷ്യൽ കേട്ടോ. ചായക്ക് ഇരുപത്, കാപ്പിക്ക് ഇരുപത്തഞ്ച്. അങ്ങനെ നമ്മൾ പഴനിയിൽ നിന്ന് തിരിച്ച് മടങ്ങുകയാണ് ഗായ്സ്. വല്ലാത്ത വിഷമമുണ്ട്. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തി. റെയിൽവേ സ്റ്റേഷൻ കുറേ സ്റ്റെപ്പുകളുണ്ടല്ലോ, അത് കയറാണ് നമ്മൾ. കയറി കയറി അങ്ങ് ക്ഷീണിച്ച് വഷളായി. ഇനി നമ്മൾ പിന്നെ ഒരു വ്ളോഗുമായി കാണാം ഗായ്സ്. ബൈ.